ഹായ് ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് തുളസിയിലയുടെ ഉപയോഗം കൊണ്ട് നമ്മളുടെ BP കുറയാം എന്നുള്ളത് പഠനങ്ങൾ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മാർക്കറ്റിലും അതുപോലെ നമ്മുടെ വീടുകളിലും എല്ലാം സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് തുളസിയില. തുളസിയില വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇത് നമ്മൾ നിരന്തരമായി രാവിലെ ഒരു 4 അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ഒരു 4 കഴിക്കുന്നത് എല്ലാ രീതിയിലുള്ള രോഗങ്ങൾക്കും വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളൊക്കെ മാറുന്നതിനും വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ BP കുറയുന്നു എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ ശരീരത്തിൽ അമിതമായി രക്തപ്രവാഹം കൂടുന്ന ആളുകൾക്ക് തുളസിയുടെ ഉപയോഗം അവരുടെ രക്തപ്രവാഹം ശരീരത്തിൽ നിന്നും രക്തത്തിൻ്റെ അളവ് കുറയ്ക്കുകയും അതുവഴി അവരുടെ രക്തപ്രവാഹം അതുപോലെ ബ്ലഡ് പ്രഷർ കൂടുന്നത് തടയാനും കഴിയുന്നു. തുളസിയില അമിതമായി ഉപയോഗിക്കരുത്. ഒരു 4-5 ഇതളുകൾ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ, അതും വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ ഉള്ളിലുള്ള വിഷാംശങ്ങളും എല്ലാം പുറന്തള്ളുകയും അതുവഴി നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും എല്ലാം വലിയ ഗുണമാണ് തുളസിയില നൽകുന്നത്. അതുപോലെ തുളസിയിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അധികമായി അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങളെയൊക്കെ സുഖപ്പെടുത്തുന്നതിനും വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ വൃക്കയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് വളരെയധികം നല്ലതാണ്. വൃക്ക തകരാറിലുള്ളവർ എന്നും രാവിലെ ഒരു 4 ഇതൾ തുളസിയില കഴിക്കുന്നത് അവരുടെ ശരീരത്തിൻ്റെ വൃക്ക രോഗ സംബന്ധമായ രോഗങ്ങൾ മാറുന്നതിനും ഒക്കെ അവർക്ക് വലിയ ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കും അവരുടെ ബുദ്ധി വികാസത്തിനും രാവിലെ ഒരു 4 ഇതൾ തുളസിയില കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് അധികം മൂത്തതോ അല്ലെങ്കിൽ തളിരായിട്ടുള്ളതോ ആയ തുളസിയിലയല്ല ഉപയോഗിക്കേണ്ടത്. അതിന് ഇതിൻ്റെ ഇടയിലുള്ള തുളസിയില വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ.
ഇത് നമ്മൾ കാപ്പിയിലും ചായയിലും ഒക്കെ ഇട്ട് കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് എല്ലാ രീതിയിലുള്ള പാർശ്വഫലങ്ങളും നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തെ വളരെ പെട്ടെന്ന് തന്നെ പുറന്തള്ളാൻ കഴിയുന്നു. അതുപോലെ പിന്നെ ഇതിനെ എടുത്തു പറയാൻ പറയുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ വ്രണങ്ങളുണ്ടായാൽ ഇത് പരിഹരിക്കും. അതുപോലെ തന്നെ ഇത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ ഇത് നമ്മൾ രാവിലെ തലേന്ന് രാത്രി ഒരു ഇടത്തരം പരുവമുള്ള തുളസിയില പിച്ചി വെക്കുക. അതിനുശേഷം ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുക. പ്രഭാതത്തിൽ അത് ചൂടുവെള്ളത്തിൽ വേണം ഇട്ട് വെക്കാൻ. പ്രഭാതത്തിൽ ഇത് വെള്ളത്തിൽ ഞെരടി പിഴിഞ്ഞ് നമ്മൾക്ക് പ്രഭാതത്തിൽ തന്നെ കുടിക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു മാസക്കാലത്തോളം തുടർന്ന് കഴിഞ്ഞാൽ ഈ BP കൂടുതലുള്ളവർക്ക് അവരുടെ ബ്ലഡ് പ്രഷർ കുറയുന്നതായി കാണാം. ഇത് നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിലും മറ്റും അവരുപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. ഇതുവഴി അനവധി ആളുകൾക്ക് അവരുടെ അസുഖം മാറിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള വീഡിയോ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.